Hi friends, welcome back to my channel. Aishwarya ചില സംശയങ്ങൾ അരുണിനോട് പറയുന്നുണ്ട്. ഈ വീട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, അശ്വതി എല്ലാവരും കൂടി ഇവിടെ നിന്ന് മറച്ചു വെക്കുന്നത് പോലെ. അരുൺ പറയുന്നു, ഇവിടെ ഇന്ന് അമ്മയും ഞാനും നീയും ശ്യാമയും അമൃതയെടുത്തിയും മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ഒഴികെ ബാക്കി എല്ലാവർക്കും അശ്വതി അറിയാം. അപ്പൊ പിന്നെ ആരിൽ നിന്ന് അശ്വതി മറച്ചു പിടിക്കേണ്ടത്? ഞാൻ അശ്വതി കാണാൻ പാടില്ലെന്ന് അവര് പ്ലാൻ ചെയ്തെന്നോ? ആലോചിക്കുമ്പോ എനിക്ക് ആ രീതിയിലാ ചിന്തിക്കാൻ തോന്നുന്നത്. അശ്വതി എന്റെ കണ്ണിൽ പെടാൻ പാടില്ലായിരുന്നു, അങ്ങനെയാണോ എന്നൊക്കെ അരുൺ ചോദിച്ചപ്പോൾ സംശയത്തോടെ ഐശ്വര്യ പറയുന്നു, അല്ല, ചിലപ്പോ അങ്ങനെ ആയിക്കൂടുന്നുണ്ടല്ലോ. അരുൺ ചിലപ്പോൾ ആദ്യേട്ടനോട് പറഞ്ഞ ഇഷ്യൂ ആയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചു കാണും. എന്ത് ഇഷ്യൂ? അശ്വതി വളരെ യാദർച്ഛികമായി വന്നു, പെട്ടെന്ന് തിരിച്ചു പോവുകയും ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ഐശ്വര്യ പറഞ്ഞു, എന്തായാലും ഞാനൊരു വേറൊരു കാര്യം ചിന്തിച്ചു. അവളെ അന്വേഷിച്ച് നടന്നപ്പോൾ അരുണിന് ഒരു പ്രത്യേക ഫീല് പോലെ തോന്നി. അല്ല, എന്താന്ന് വെച്ചാൽ ഈ പരിചയമുള്ള ആരോ ഇവിടെ അടുത്ത് എവിടെയോ ഉള്ളതുപോലെ ഒരു തോന്നൽ, ഒരു പ്രത്യേക മണം, അങ്ങനെ എങ്ങനെ എന്തൊക്കെയോ ഒരു തോന്നൽ. പിന്നെ ആ കുട്ടിയില്ലേ, അതിനെയും എവിടെയോ അറിയാവുന്നത് പോലെ ഒരു തോന്നൽ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, തോന്നും, അതാ പറഞ്ഞത്, അത് ഈ വീട്ടിലെ കുട്ടിയല്ലേ, അരുണിന്റെ ഏട്ടന്റെ കുട്ടിയല്ലേ, അപ്പൊ ഈ വീട്ടിലെ കുട്ടിയല്ലേ. ആ സമയം വസുന്ധര ഐശ്വര്യ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ഐശ്വര്യ അമ്മയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഐശ്വര്യ പറഞ്ഞതിനെ പറ്റി അരുൺ ആലോചിക്കുന്നു. ആ കുട്ടി എനിക്ക് വളരെ അടുപ്പമുള്ളതായി തോന്നി, ഓ വെറുതെ തോന്നിയതായിരിക്കും എന്നൊക്കെ അരുൺ ചിന്തിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആദ്യം ഇങ്ങോട്ടേക്ക് വരുന്നത് ഐശ്വര്യ കാണുന്നു. ഒരു ബോംബ് പൊട്ടിക്കാമെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിച്ചിട്ട് ആദ്യയോട് സംസാരിക്കുന്നുണ്ട്. അക്കിയും അച്ഛനും വരാറായില്ലേ എന്ന് ചോദിക്കുന്നു. അച്ഛനും അരുണും വരാൻ വൈക എന്ന് പറഞ്ഞിട്ട് ആദ്യ പോകാൻ തുടങ്ങുന്നു. ആദ്യേട്ടാ, ഇന്ന് നമുക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ആരാ വന്നതെന്ന് ആദ്യ ചോദിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം കിച്ചണിൽ നിന്നും ശ്യാമയും അമൃതയും ശ്രദ്ധിക്കുന്നു. അമ്മയ്ക്കിന്ന് ആശുപത്രിയിൽ വെച്ച് ബ്ലഡ് കൊടുത്തില്ലേ അശ്വതി, അശ്വതിയാ വന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദി ഒന്ന് ടെൻഷനായി. അമൃതയും ശ്യാമയും ടെൻഷനോടെ ആദിയെ നോക്കുന്നുണ്ട്. ഈ സമയം ഐശ്വര്യ വീണ്ടും പറയുന്നു, ഐശ്വര്യയും അശ്വതിയും കുട്ടിയും ഉണ്ടായിരുന്നു. നല്ല കുട്ടിയാണ് ശ്രീകുട്ടി, അതുപോലെ അശ്വതിയും മിടുക്കിയാണ്. അശ്വതി ഇവിടെ വന്നോ എന്ന് പരുങ്ങലോടെ ആദി ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷേ പെട്ടെന്ന് തിരിച്ചു പോയെന്ന് ഐശ്വര്യ. എന്തിനാ അവരെയൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയതെന്ന് ദേഷ്യത്തോടെ ചോദിക്കുകയാണ് ആദി. ഐശ്വര്യ പറയുന്നു, അതിന് ആദ്യേട്ടൻ എന്തിനാ ചൂടാവുന്നത്? അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്ത് സഹായിച്ചതല്ലേ, വഴി വെച്ച് കണ്ടു, അമ്മയാണ് കൂടുതൽ നിർബന്ധിച്ചത്. ആര് നിർബന്ധിച്ചിട്ടായാലും ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത ഓരോരോ കാര്യങ്ങൾ എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അവിടേക്ക് വരികയാണ് വസുന്ധര. എന്താ ഇവിടെ, എന്താ എന്ന് ചോദിച്ചു കൊണ്ടുവരുന്നു. അമ്മേ, അന്ന് അമ്മയ്ക്ക് ആശുപത്രിയിൽ നിന്ന് ബ്ലഡ് തന്ന ഒരു പെൺകുട്ടിയില്ലേ, ആ പെണ്ണ് ഇന്ന് ഈ വീട്ടിലേക്ക് വന്നോ? അമ്മയാണോ വിളിച്ചോണ്ട് വന്നത്?
എന്ന് ആദ്യ ദേഷ്യത്തോടെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നുണ്ട്, ആ വിളിച്ചു, അതിന് നീ എന്താ ഇങ്ങനെ ചൂടാവുന്നത്? ഐശ്വര്യ പറയുന്നു, അത് തന്നെയല്ലേ അമ്മ ഞാനും പറഞ്ഞത്. ഇത് കേട്ടാൽ തോന്നുമല്ലോ ആദ്യേട്ടന്റെ ശത്രുവല്ലോ ആണെന്ന് ആ കുട്ടി. ആദ്യേട്ടൻ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ശത്രു ആയാലും മിത്രമായാലും ശരി, പരിചയമില്ലാത്ത എല്ലാവരെയും വിളിച്ചു വരുത്തി സൽക്കരിക്കേണ്ട കാര്യമൊന്നുമല്ല. ബ്ലഡ് തന്നതിന്റെ ഭാഗമായിട്ട് ഒരു മോതിരം കൊടുത്തില്ലേ, അവിടെ തന്നു എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആദ്യ അകത്തേക്ക് പോവാൻ തുടങ്ങിയപ്പോൾ അമ്മ ആദിയോട് സംസാരിക്കുന്നു. അവിടെ തീർന്നില്ല ആദ്യ കാര്യം. എനിക്ക് അശ്വതിയോടും അശ്വതിയുടെ മോളോടും പ്രത്യേക ഒരു വാത്സല്യം തോന്നുകയാണ്. ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാ എനിക്ക് തോന്നിയത്. കുറച്ചു ദിവസം അവര് ഇവിടെ നമ്മുടെ കൂടെ നിൽക്കാൻ വരെ എനിക്ക് പറയാൻ തോന്നിയതാണ്. അമ്മേ, നമുക്ക് വേണമെങ്കിൽ അവരെ വിളിക്കാലോ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ ആദി പറയുന്നു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരശ്വതിയും കൊച്ചും ഓരോരോ മാരണങ്ങള്. എന്താ ആദ്യമായിട്ടാ കാര്യം എന്ന് ചോദിച്ച് ശ്യാമയും അമൃതയും അവിടേക്ക് വരുന്നു. ആ അശ്വതിയും കുഞ്ഞും ഇവിടെ വന്നതിന്റെ കാര്യമാണ്. അവര് വന്നത് ഇവന് ഇഷ്ടമായിട്ടില്ല. ശ്യാമ പറയുന്നു, ഏട്ടാ അവരിവിടെ വന്നു എന്ന് പറയുന്നതല്ലാതെ ഞങ്ങളാരും അവരെ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടോ കണ്ടില്ലയോ എന്നതല്ല പ്രശ്നം. അവര് വന്നതിന് ഇവരെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നുണ്ട്, ആദ്യേട്ടാ അമ്മേ ഓഫീസിലെ വർക്ക് കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ, അതിന്റെ ആയിരിക്കും. ആദ്യമായിട്ടല്ലല്ലോ ഓഫീസിൽ നിന്ന് ക്ഷീണിച്ചു വരുന്നത്. എന്താ മോനെ എന്താ കാര്യം എന്നൊക്കെ അമ്മ ചോദിച്ചപ്പോൾ അമൃത പറയുന്നു, ഇത് അത്ര വലിയ കാര്യമാക്കണ്ടമ്മേ, ആദ്യേട്ടൻ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുത്തിട്ട് വരാം. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എന്താ അമൃത എടുത്ത് ഇന്ന് ചായ കൊടുക്കാൻ ആകെ ഒരു ധൃതി? ആദ്യ ചോദിക്കുന്നു, അമ്മേ അരുൺ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അവൻ കണ്ടിരുന്നോ അശ്വതിയെ? ഇല്ല, അരുണേട്ടൻ വന്നപ്പോ പോയി കഴിഞ്ഞു എന്ന് ശ്യാമ പറയുന്നു. ആദ്യേട്ടൻ ചെല്ലേ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞു വിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് അമൃത. അവൻ ഇങ്ങനെ ഒരു ദേഷ്യം വരാൻ എന്താ കാരണം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്തെങ്കിലും കാരണം കാണും അമ്മേ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മേ ഓഫീസിലെ ടെൻഷൻ തന്നെ ആയിരിക്കും അമ്മേ, അഖിൽ സാറ് ചിലപ്പോ ഇങ്ങനെയാണ്, പെട്ടെന്ന് ദേഷ്യം വരും എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര അതിനെപ്പറ്റി ചിന്തിക്കുന്നു. ചിലപ്പോ ജോലിയുടെ ക്ഷീണം തന്നെയായിരിക്കും. ശേഷം അരുൺ മുറിയിൽ നിന്ന് വരുന്നു. ആദി അരുണിനെ കാണുന്നുണ്ട്. എന്തായിട്ടാ വിളിച്ചതെന്ന് അരുൺ ചോദിക്കുന്നു. അല്ല ഒന്നുമില്ല, ആരാ ഇവിടെ ഇന്ന് വന്നത് എന്ന് അറിയാത്ത രീതിയിൽ ആദി ചോദിക്കുന്നുണ്ട് അരുണിനോട്. അത് ഞാൻ ഏട്ടനോട് അങ്ങോട്ട് ചോദിക്കാനിരിക്കുകയായിരുന്നു, ഏട്ടൻ അറിയാമോ ഇവിടെ വന്ന സ്ത്രീയെ, അശ്വതിയെ? ആദി പറയുന്നു, ഞാനെങ്ങനെ അറിയാനാ, ഇവിടെ ആരോ പറഞ്ഞു കുഞ്ഞും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നീയും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നീ കണ്ടോ അവനെ? അരുൺ പറയുന്നു, ഇല്ല, അതല്ലേ രസം, അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി ഇവിടെ വന്നു എന്ന് ഐശ്വര്യ പറഞ്ഞിരുന്നു. കാണാൻ ചെന്നപ്പോൾ ആ കുട്ടി അവിടെ കാണുന്നില്ല. അപ്പോ നീ കണ്ടില്ല എന്ന് ആദ്യം. കണ്ടിരുന്നു, അശ്വതിയെ കണ്ടില്ല, അശ്വതിയുടെ മോളെ കണ്ടിരുന്നു, നല്ലൊരു കുട്ടി എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് ബ്ലഡ് കൊടുത്തു, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് എന്തിനാ? എന്താ ഏട്ടാ ഇങ്ങനെ, നമ്മുടെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്ത ആളല്ലേ?
അത് ആ കുട്ടി ഇവിടെ വരുമ്പോൾ ഇവിടെ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ലേ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, അതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല എന്ന് ഞാൻ അമ്മയോട് സ്ട്രോങ് ആയിട്ട് പറയാൻ പോവാണ്. അത് പിന്നെ ആ അശ്വതിയോട് കൂടുതൽ ആരും അടുക്കണ്ട. മോനെ, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഇല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് അരുണും പറയുന്നുണ്ട്. ഏട്ടാ, ഞാൻ കാര്യമായിട്ട് ചോദിക്കാണ്, ഇവിടെ ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, മറ്റാരും ഇത് അറിയില്ല. ഏട്ടൻ എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയേ, ആരാ ആ കുട്ടി? പറയേട്ടാ. ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നു എന്നറിഞ്ഞ് ഏട്ടന് ദേഷ്യം തോന്നണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തോ ഉണ്ട്. അത് കേട്ട് ആദി പറയുന്നു, അരുണേ, ഞാൻ സത്യമായിട്ടും പറയാണ്, എനിക്ക് ആ കുട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. അമൃതയ്ക്കും അത് മനസ്സിലായി, അവളുടെ ദേഷ്യമൊക്കെ തീർന്നു, അവളിപ്പോ സന്തോഷത്തിലായി. അരുൺ പറയുന്നു, അതെ, അമൃതയെടുത്തി ഹാപ്പിയായി, അത് ഞാനും ശ്രദ്ധിച്ചിരുന്നു. അമൃതയെടുത്തിയുടെ ഈ വിഷമം തീർന്നപ്പോ തന്നെ നമ്മുടെ വീട് ആകെ സന്തോഷത്തിലായി. മോനെ, അതാ ഞാനും പറഞ്ഞത്, നമ്മുടെ ഈ വീട്ടിന്റെ സന്തോഷം ഇല്ലാണ്ടാക്കരുത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഏട്ടാ, ഞാൻ ഈ അശ്വതിയെ കണ്ടു എന്ന് വെച്ച് നമ്മുടെ ഈ വീട്ടിലെ സന്തോഷം എങ്ങനെയാ ഇല്ലാണ്ടാവുന്നത്? എന്താ അശ്വതി എന്തെങ്കിലും ഏട്ടനെ കുറിച്ച് എന്നോട് എന്തെങ്കിലും പറയുന്നുള്ള പേടിയുണ്ടോ? എന്ന് വെച്ചാൽ എന്റെ ഏട്ടനെ കുറിച്ച് എന്തെങ്കിലും? ആദ്യം പറയുന്നു, എടാ ഞാൻ പറഞ്ഞില്ലേ, ഞാനുമായിട്ട് അവൾക്കൊരു ബന്ധവുമില്ല, എന്നെ കുറിച്ച് പറയാനും ഒന്നുമില്ല, എന്നിട്ടാണോ ഇങ്ങനെ പറയുന്നത്? ഏട്ടാ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അശ്വതിയാണോ അന്ന് ക്യാഷും ചോദിച്ച് നമ്മുടെ വീട്ടിന് മുന്നേ വന്നത്? നമ്മൾ തമ്മിൽ തർക്കമുണ്ടായതും ഈ കുട്ടിയെ പറ്റിയാണോ എന്ന് അരുൺ പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ഞാൻ ഇനി ഇതിനെപ്പറ്റി സംസാരിക്കാനേ നിൽക്കുന്നില്ല, ഞാൻ പറയുന്നത് നീ കേൾക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യം മുറിയിലേക്ക് പോകുന്നു. ഏട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നത്? ഇനി ഏട്ടനെ ആ കുട്ടിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതോ ഇനി ഏട്ടൻ ഈ പറയുന്നത് നല്ല അർത്ഥത്തിലാണോ? അതോ ഇനി ഏതോ ഒരു പെണ്ണെ കാരണം വീട്ടിൽ വഴക്ക് വേണ്ട എന്ന് വിചാരിച്ച് പറയുന്നതാണോ? പക്ഷേ എനിക്ക് എന്തോ അശ്വതി വന്നത് മുതൽ എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെ, ആ സ്ത്രീക്കുട്ടി അവളോടും ഒരു പ്രത്യേക വാത്സല്യം തോന്നുന്നു എന്നൊക്കെ അരുൺ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം വീട്ടിലത്തെ അശ്വതി അരുൺ ശ്രീമോളെ സ്നേഹത്തോടെ എടുത്ത കാര്യവും സംസാരിച്ച കാര്യവും ഒക്കെ ആലോചിക്കുന്നുണ്ട്. അശ്വതി വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അമ്മ അവിടേക്ക് വന്നു. അശ്വതി, നീ ഇന്ന് മുഴുവനും ആലോചനയിലായിരുന്നല്ലോ, നീ എന്ന് എവിടെയാണ് പോയത് എന്ന് അമ്മ ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, പറഞ്ഞില്ലേ അമ്മേ, ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ. കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരിയാ നിനക്കുള്ളത്? ശ്രീകുട്ടിയോട് ചോദിച്ചിട്ട് അവളും ഒന്നും മിണ്ടുന്നില്ല, അവളെയും പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും ഒന്നും പറയരുതെന്ന്. ആനന്ദ നിലയത്തിലെ ആരെങ്കിലും കണ്ടിരുന്നോ നീ? അവരെ മയക്കി പാട്ടിലാക്കിയിട്ട് ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്കും. ശ്രീകുട്ടിയുടെ ചോര അവിടുത്തെ ചോരയാണ്, അത് ഓർമ്മ വേണം. നിന്നെ പടുകുഴിയിൽ തള്ളിയിട്ട് അവനെ വിലസാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്നാൽ അമ്മ പറയുന്നത് ഒരു കൂസലും ആക്കാതെ അശ്വതി അകത്തേക്ക് പോകുന്നു. അമ്മ വിഷമിച്ചും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ നല്ല ഉറക്കത്തിലാണ്. അരുണാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ആലോചിച്ച് നടക്കുന്നു. ഇടയ്ക്ക് ഐശ്വര്യ ഉറങ്ങിയോ എന്ന് നോക്കുന്നുണ്ട്. പിന്നെ അരുൺ ബെഡിലേക്കിരുന്നു. ആ കുട്ടി എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ? എനിക്കൊരു കുഞ്ഞില്ലാത്തോണ്ടുള്ള തോന്നലാണോ എന്നൊക്കെ അരുൺ ആലോചിക്കുന്നുണ്ട്. അരുണും ശ്രീമോളെ എടുത്ത കാര്യവും മുകളിലേക്ക് വന്ന കാര്യവും ശ്രീകുട്ടിയോട് സന്തോഷത്തോടെ സംസാരിച്ച കാര്യമൊക്കെ ആലോചിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഉണർന്ന ഐശ്വര്യ അത് ശ്രദ്ധിക്കുന്നു. എന്താ അരുൺ, എന്താ ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അശ്വതിയും കുഞ്ഞു അല്ലേ? അരുൺ പറയുന്നു, താൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഒരു ഒളിച്ചുകളി നടത്തിയത് എന്തിനാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് മൈൻഡാക്കാതെ ഐശ്വര്യ വീണ്ടും ഉറങ്ങാൻ കിടന്നു. അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ് അരുണും. ശേഷം കാണിക്കുന്നത് ഓഫീസിലേക്ക് പോകാൻ റെഡിയായി താഴേക്ക് വരികയാണ് ആദിയും അരുണും. പിന്നാലെ തന്നെ അഖിലും ശ്യാമയും വരുന്നു. അഖിൽ അരുണേട്ടനെയും ആദിയും വിളിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്. തൊട്ടു പിന്നാലെ ശ്യാമയും ഐശ്വര്യയും ഒക്കെ വരുന്നു. കാര്യം ഞാൻ ബാംഗ്ലൂരിൽ നിൽക്കുന്ന അച്ഛനെ വിളിച്ചറിയിച്ചു, അച്ഛൻ സമ്മതം പറഞ്ഞിട്ടുണ്ട് എന്ന് അഖിൽ എല്ലാവരോടുമായി പറയുന്നുണ്ട്. അവിടെ ആ സമയം എല്ലാവരും എത്തിക്കഴിഞ്ഞിരുന്നു. കാര്യം എന്താ നീ അത് പറയുന്ന അമ്മ ചോദിച്ചപ്പോൾ അഖിൽ പറയുന്നു, ഞാനൊരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവാണ്. ഇതെന്താ എല്ലാവരും മന്ദം വിട്ട് നോക്കി നിൽക്കുന്നത്? വിശ്വസിക്കാനാതെ അരുൺ പറയുന്നു, നീ മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണെന്നോ? ആദ്യേട്ടാ, ഞാൻ കേട്ടതിന്റെ കുഴപ്പമാണോ അവൻ ഇനി പറഞ്ഞതിന്റെ കുഴപ്പമാണോ? എടാ നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ എന്ന് ആദ്യം പറയുന്നുണ്ട്. സ്പൈസസ് രംഗത്ത് നമ്മുടെ കമ്പനി ഒരു വലിയ വിജയമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മളപ്പോ ഒരു കലാപരമായ മേഖലയിൽ കൂടി നമ്മുടെ ബിസിനസ് വ്യാപിപ്പിക്കുന്നു. ആർട്ട് മേഖലയിൽ നമ്മുടെ നമുക്കൊരു സാന്നിധ്യമുണ്ടെങ്കിൽ അത് കമ്പനിക്കൊരു ഗുഡ് will നേടിത്തരും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ആദി പറയുന്നു, നീ പറഞ്ഞത് എനിക്കങ്ങോട്ട് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അഖി സ്മൂത്തായി പോകുന്ന കമ്പനിയെ നിന്നും ശ്രദ്ധ വേറൊരു കമ്പനിയിലേക്ക് മാറിയാൽ അത് നിലവിലെ കമ്പനിയെ ബാധിക്കില്ലേ എന്ന് അരുൺ ചോദിക്കുന്നു. അതൊക്കെ പോട്ടെ, പെട്ടെന്ന് സംഗീത മേഖലയിലേക്ക് ഒരു താല്പര്യം വരാൻ കാരണം എന്താണെന്ന് അമൃതയും ചോദിക്കുന്നുണ്ട്. ഏത് ബിസിനസ് ആയാലും ആ ബിസിനസിനെ പറ്റി ഒരു മുൻ പരിചയമൊക്കെ വേണ്ടേ എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. അത് കൊള്ളാം, മ്യൂസിക് കമ്പനി തുടങ്ങാൻ പാട്ട് അറിഞ്ഞിരിക്കണമെന്നും പാട്ട് പാടണമെന്നും നിർബന്ധമുണ്ടോ? അതിന്റെ ബിസിനസ് സാധ്യത മനസ്സിലാക്കിയാ പോരെ? അമ്മേ, ഏട്ടന്മാരെ ആരും നോ പറയരുത്. നമ്മുടെ കമ്പനിയുടെ ഒരു പാരലൽ കമ്പനി എന്ന് അഖി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്നാ പിന്നെ നിനക്കൊരു ഇവന്റ് മാനേജ്മെന്റ് പോലെ ഒരു ബിസിനസ് ആയിക്കൂടെ? അതല്ലേ ഏട്ടാ നല്ലത്? അതൊന്നും ശരിയാവില്ല ഏട്ടാ, ഇത് ഞാൻ ഫിക്സ് ചെയ്തു, ഇതിന്റെ ബാക്കി കാര്യങ്ങൾ വൈകാതെ ഞാൻ അറിയിക്കാം എന്ന് അഖി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അഖി പറഞ്ഞത് കേട്ടിട്ട് അവൻ അത്രയും നല്ല ഉറപ്പുള്ളത് കൊണ്ടാണെന്നാ എനിക്ക് തോന്നുന്നത്, എന്തായാലും അത് നടക്കട്ടെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അഖി തുടങ്ങുന്ന ബിസിനസ്സിൽ അഭിപ്രായം പറയേണ്ട കാര്യം ഇല്ല, എന്നാലും അത്രയും പറഞ്ഞപ്പോൾ അരുൺ പറയുന്നുണ്ട്, എന്തെങ്കിലും നെഗറ്റീവാണ് പറയാൻ പോകുന്നതെങ്കിൽ ഇത് ആരും കേൾക്കണമെന്ന് താല്പര്യമില്ല, അതെന്നെ പരിഹസിച്ചതാണല്ലോ എന്ന് ഐശ്വര്യയും പറയുന്നുണ്ട്. പെട്ടെന്ന് വസുന്ധരാമ്മ പറയുന്നു, അതിനെക്കുറിച്ച് ഇനി ഒന്നും സംസാരിക്കണ്ട, അഖി തീരുമാനിച്ച കാര്യം നന്നായി വരട്ടെ. എല്ലാവരും സന്തോഷത്തോടെ നിന്നപ്പോൾ ഐശ്വര്യ മാത്രം കുശുമ്പായിട്ട് നിൽക്കുന്നു. പിന്നെ അഖി, എനിക്കിതിലൊരു കാര്യം പറയാനുണ്ട്. എന്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഈ കമ്പനിയിൽ ഒരു ജോലി കൊടുക്കണം. അഖി പറയുന്നു, ഇതെന്താ അമ്മ അപേക്ഷിക്കുന്ന പോലെയാണല്ലോ പറയുന്നത്, ആർക്കാ ജോലി കൊടുക്കേണ്ടത്? അരുന്ധതി വിസ്മയെ പറയുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് ബ്ലഡ് തന്നില്ലേ, ആ കുട്ടിക്കാണ് ജോലി കൊടുക്കേണ്ടത്. അത് കേട്ട് പെട്ടെന്ന് ആദ്യം ശ്യാമയും അമൃതയും ഒന്ന് ഞെട്ടി. എന്നാൽ ഐശ്വര്യയ്ക്ക് അത് കേട്ടപ്പോ സന്തോഷമായി. വസുന്ധര പറയുന്നു, ഇന്നലെ ഇവിടെ വന്നപ്പോ ഒന്നും കാര്യമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവില്ലാത്ത കുട്ടിയാണ്, ഒരു മോളും ഉണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്നാ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾക്ക് സ്പൈസസിൽ തന്നെ ജോലി കൊടുക്കാലോ എന്ന് അഖി പറയുന്നുണ്ട്. എടാ അതൊന്നും ശരിയാവില്ല എന്ന് ആദ്യം പറഞ്ഞപ്പോൾ വസുന്ധര അമ്മ പറയുന്നു, അതെന്താ നീ അങ്ങനെ പറയുന്നത്? ആദ്യേട്ടൻ പറയുന്നത് ശരിയാണ്. അന്ന് അരവിന്ദേട്ടനെ എടുത്തപ്പോ തന്നെ ചെറിയ ഇഷ്യൂസ് ഉണ്ടായല്ലോ, നമുക്ക് നോക്കാമേ. എന്തായാലും ചെറിയൊരു ബിൽഡിംഗ് എടുക്കുന്നുണ്ട്, വൈകാതെ ചെറിയൊരു ഉദ്ഘാടനവും ഉണ്ടാകും. ശരി ഞാൻ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് അഖി പോവാൻ തുടങ്ങുന്നു. അങ്ങനെ മൂന്ന് പേരും പോകുന്നുണ്ട്. അമ്മ എങ്ങനെയെങ്കിലും അശ്വതിക്ക് ജോലി വാങ്ങിക്കൊടുക്കണം എന്ന് ഐശ്വര്യ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് പിരിയുന്നുണ്ട്. ആ സമയം ശ്യാമയും അമൃതയും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ശ്യാമ അമൃതയോട് ടെൻഷനോടെ പറയുന്നു, അമ്മ തന്നെ എല്ലാം കുഴപ്പത്തിലാക്കാൻ പോവുകയാണല്ലോ, എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മ തന്നെ കുഴപ്പത്തിലാവുമെന്ന് അമ്മ അറിയുന്നില്ലല്ലോ ഏട്ടത്തി, ഇനിയിപ്പോ എന്താ ചെയ്യാവുന്ന മനസ്സിലാവുന്നില്ലല്ലോ എന്ന് അമൃതയും പറയുന്നുണ്ട്. തുടർന്ന് അഖി മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോകുന്ന കാര്യം അരുന്ധതി വിസ്മയോട് പറയുന്നുണ്ട്. വിസ്മയ ഞെട്ടലോടെ വീണ്ടും അരുന്ധതിയോട് എടുത്തു ചോദിക്കുന്നു. അരുന്ധതി വീണ്ടും അത് തന്നെയാണ് പറയുന്നത്, അഖി മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോകുന്നു എന്ന്. നമ്മൾ കമ്പനി തുടങ്ങാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ടായിരിക്കും, നമ്മൾക്ക് ഇതെങ്ങനെയെങ്കിലും മുടക്കണം എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ ഞാൻ ജഗനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് അരുന്ധതി ജഗനെ ഫോൺ ചെയ്യുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.